നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നത്? തൈറോയിഡ് ഉണ്ടെങ്കിൽ വെയിറ്റ് ഗെയിൻ സംഭവിക്കാം. PCOD, PCOS ഉണ്ടെങ്കിൽ വെയിറ്റ് ഗെയിൻ സംഭവിക്കാം. വൈറ്റമിൻ ഡി ഡെഫിസിറ്റ് ആണെങ്കിൽ വെയിറ്റ് ഗെയിൻ സംഭവിക്കാം. ഡയബറ്റിക് കണ്ടീഷൻ ഉണ്ടെങ്കിൽ വെയിറ്റ് ഗെയിൻ സംഭവിക്കാം. കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ വെയിറ്റ് ഗെയിൻ സംഭവിക്കാം. ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ വെയിറ്റ് ഗെയിൻ സംഭവിക്കാം. അൺഹെൽതി ഈറ്റിംഗ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ വെയിറ്റ് ഗെയിൻ സംഭവിക്കാം. ഇതിലേതാണ് ഈസി ആയിട്ട് കുറയ്ക്കാൻ പറ്റിയത്? അൺഹെൽതി ഈറ്റിംഗ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ കുറയ്ക്കുന്നതാണ്, വെയിറ്റ് കുറയ്ക്കുന്നതാണ് ഫാസ്റ്റായിട്ട് സംഭവിക്കുന്നതും വളരെ ഈസി ആയിട്ട് സംഭവിക്കുന്നതും. അതിനെന്താണ് ചെയ്യേണ്ടത്? ഹെൽത്തി ഹീറ്റിംഗ് അല്ല, ഈറ്റിംഗ് ഹാബിറ്റിലോട്ട് വന്നാൽ മതി. രാവിലെ എഴുന്നേൽക്കുന്നു, വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുക്കുന്നു, വർക്കൗട്ട് ചെയ്യുന്നു, കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കുന്നു, ഇൻ ബിറ്റ്വീൻ ഒരു 3.5 hours of gap കൊടുക്കുന്നു ഫുഡിന് വേണ്ടിയിട്ട്, അടുത്ത ഭക്ഷണം എടുക്കുന്നു, കറക്റ്റ് ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഓരോ പ്ലേറ്റുകളും എടുക്കുന്നു, വീണ്ടും 3.5 hours ലേറ്റായിട്ട് അടുത്ത ഭക്ഷണം എടുക്കുന്നു, 7 മണിക്ക് മുമ്പ് ഡിന്നർ കഴിച്ച് അവസാനിപ്പിക്കുന്നു, കറക്റ്റ് ടൈമിന് ഉറങ്ങുന്നു, ഇനഫ് വാട്ടർ കൊടുക്കുന്നു, നൈറ്റിലും കുറച്ച് സമയം എക്സസൈസ് ചെയ്യുന്നു, സ്ട്രെസ് ഇല്ലാണ്ടിരിക്കുന്നു, പ്രോപ്പർ സ്ലീപ്പിംഗ് പാറ്റേൺ ഉണ്ടാക്കിയെടുക്കുന്നു. ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഹെൽത്തി ഹാബിറ്റിലോട്ട് ഷിഫ്റ്റ് ആവുകയും നിങ്ങൾക്ക് പെട്ടെന്ന് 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 വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള Weight reduction എപ്പോഴാണ് സംഭവിക്കുന്നത്? നിങ്ങൾ ഡയബറ്റിക് ആണെങ്കിൽ Weight reduction ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം നിങ്ങളുടെ ക്രേവിങ് കൺട്രോൾ ചെയ്യാൻ നിങ്ങളുടെ ഡയബറ്റിക് കണ്ടീഷൻ സഹായിക്കില്ല, അല്ലെങ്കിൽ സമ്മതിക്കില്ല. നിങ്ങൾക്ക് ഭയങ്കര വിശപ്പായിരിക്കും, നിങ്ങൾക്കത് കൺട്രോൾഡ് ആവുകയില്ല. അതിനുവേണ്ടി നിങ്ങളുടെ ബ്ലഡ് ഷുഗർ നല്ലോണം കൺട്രോൾ ആയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ക്രേവിങ് കൺട്രോൾ ചെയ്യാനേ സാധിക്കുള്ളൂ. സോ അതുകൊണ്ട് Weight reduction സംഭവിക്കാത്തത് ഡയബറ്റിക് കണ്ടീഷനിലാണ് നിങ്ങളെങ്കിൽ. അപ്പോൾ ഒരിക്കലും ഡയബറ്റിക് ആവാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. നിങ്ങൾക്ക് ഫുഡ് കൺട്രോൾ അത്ര ഈസി അല്ല. ഈ പെട്ടെന്ന് Weight reduction സംഭവിക്കാനുള്ള അടുത്ത കാരണം, അല്ലെങ്കിൽ ഇനി ഈ കാരണം കൊണ്ടാണ് Weight reduction സംഭവിക്കാത്തതെങ്കിൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ്. നിങ്ങൾ എത്ര ഡെഫിസിറ്റ് ആണ് എന്ന് മനസ്സിലാക്കുക, ഡോക്ടറെ കാണിക്കുക, എത്ര ഡെഫിസിറ്റ് ആണെന്ന് മനസ്സിലാക്കുക, ആൻഡ് അതിന് മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇൻഫ്ലമേഷൻ, ബോഡിയിൽ അവിടെ എവിടെയായിട്ട് ഇൻഫ്ലമേഷൻ കാണുന്നുവെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണ വസ്തു അല്ലെങ്കിൽ പ്രാക്ടീസ് ഏതാണ് അത് സ്റ്റോപ്പ് ചെയ്യുക. PCOD, PCOS and thyroid നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആ കണ്ടീഷനിലൂടെ ആണെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാതെ നിങ്ങൾക്കത് റിവേഴ്സ് ആക്കിയെടുക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ തിരുത്തി ഒരു ഹെൽത്തി ഹാബിറ്റിലോട്ട് വരാതെ നിങ്ങൾക്ക് ഒരിക്കലും ഈ രണ്ട് സിറ്റുവേഷനും ഓവർകം ചെയ്യാനേ സാധിക്കില്ല. നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നിങ്ങൾ നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് വരണം, നിങ്ങൾ നല്ല പോലെ വർക്കൗട്ട് ചെയ്യണം, ഇത് റിവേഴ്സ് ആക്കിയെടുക്കാൻ മാക്സിമം ശ്രമിക്കണം. എത്ര കാലം മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കും? സോ ഹെൽത്തി ഹാബിറ്റിലോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാത്തിനെയും പറ്റി പറഞ്ഞു. കൊളസ്ട്രോൾ, ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുക, LDLൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് മനസ്സിലാക്കുക, HDL എവിടെയാണ് താഴെ കിടക്കണമെന്ന് മനസ്സിലാക്കുക, അതിനെ പൊക്കി കൊണ്ടുവരിക, LDL എവിടെയാണ് പൊങ്ങിപ്പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക, അതിനെ താഴ്ത്തി കൊണ്ടുവരിക.
കറക്റ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് Weight reduction possible ആവുള്ളൂ. എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല, ക്വിക്കായി പറഞ്ഞിട്ടേ ഉള്ളൂ. ടങ് സ്ലിപ്പ് കൊണ്ട് എവിടെയും മിസ്റ്റേക്സ് ഒന്നും വരുത്തിയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. സോ മനസ്സിലാക്കുക, നമ്മുടെ ഓരോ സിറ്റുവേഷനും ഓവർകം ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ടത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ്. ലൈഫ് സ്റ്റൈലിലോട്ട് വന്നാൽ തിരുത്തപ്പെടാനാവുന്നതേ ഉള്ളൂ നമുക്ക്. സോ ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ വർക്കൗട്ട് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഡയറ്റും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇവിടെ ഞാൻ വർക്കൗട്ടാണ് പറഞ്ഞു തരുന്നത്. വാമപ്പ് ചെയ്തതിന് ശേഷം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് സെഷൻ ആരംഭിക്കുകയാണ്. Get ready. So ആദ്യം ചെയ്യുന്നത് ഡംബൽസ് ഉപയോഗിച്ചുകൊണ്ട് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Last 10. 1 2 3 4 5 6 7 8 9 10. Warm up ചെയ്തിട്ട് വേണം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. സ്ട്രെച്ചിങ് ചെയ്തിട്ട് വേണം വർക്കൗട്ട് അവസാനിപ്പിക്കാൻ. ഓക്കെ, അടുത്തത് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 10 9 8 7 6 5 4 3 2 1. Relax. Dumbbells ബാക്കിലോട്ട് എടുക്കുമ്പോൾ ബാക്കിൽ പോയി ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇടിച്ച് വിരലിന് വേദന വരുത്തരുത്. ഓക്കെ, ജസ്റ്റ് ബാക്കിലോട്ട്. 1 2 3, 4, 5. ഇതൊരു ആൻറ്റി ഏജിങ് വർക്കൗട്ടാണ് കേട്ടോ. 6, ഷോൾഡർ ഫാറ്റ് എപ്പോഴും കുറഞ്ഞിരിക്കും. 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. Relax. അടുത്ത എക്സസൈസ് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളതാണ്, but we have to. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, Relax. Super beautiful exercises അല്ലേ എല്ലാം. ഇത് അപ്പർ ബോഡി ഫാറ്റ് പെട്ടെന്ന് കുറച്ചെടുക്കുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു 4-5 എക്സസൈസ് എപ്പോഴും കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എന്നും ചെയ്യാൻ പറ്റും. ബോഡി ഇങ്ങനെ ഫിറ്റായിരുന്നോളും. Okay, 1 2 3 4 5 6. Dumbbells വെച്ച് വർക്കൗട്ട് ചെയ്യണമെങ്കിലേ ബോഡി ഫിറ്റായിരിക്കുള്ളൂ. 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10. ഇടയ്ക്ക് ചുമ വന്നതാണ് കേട്ടോ, സൗണ്ടൊന്ന് ഇടറിയത്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും വെയിറ്റ് റിഡക്ഷന് വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ റീസൺ അറിയാൻ വേണ്ടി താല്പര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളിത് റെഗുലറായിട്ട് വാച്ച് ചെയ്യുന്ന ചാനലാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും അടിക്കാൻ മറക്കരുത് കേട്ടോ. ആൻഡ് അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. സൂപ്പർ വർക്കൗട്ടാണ് അടുത്തതായിട്ട് ചെയ്യുന്നത്. ജസ്റ്റ് രണ്ട് ഡംബൽസും കയ്യിലെടുക്കുക, ഉയർത്തുക, then ഒരു കാലിൻ്റെ അവിടേക്ക് 1 2 3 4, പറയേണ്ട ആവശ്യമില്ല എന്ത് സൂപ്പർവാണെന്ന്. 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Relax. 25 എണ്ണം ചെയ്താൽ ഒന്ന് റിലാക്സ് ചെയ്യുക, വീണ്ടും റിലാക്സ് ചെയ്തിട്ട് സ്ലോലി റീസ്റ്റാർട്ട് ചെയ്യുക. Okay, again 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2, 3, 4 and 5. That's it. Of course കഴിഞ്ഞതും കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള വർക്കൗട്ടാണ്, അടുത്തതും കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള വർക്കൗട്ടാണ്. ഓക്കെ, ചെയ്ത് നോക്കിയാലോ? ജസ്റ്റ് ഇതുപോലെ ബെൻഡ് ചെയ്യുക, ഡംബൽസ് താഴെ വെക്കുക. താഴെ എന്ന് വെച്ചാൽ നിലത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് താഴെത്തുന്നത് വരെ കൈ പിടിച്ചാൽ മതി. Then ഉയർന്ന് നമ്മുടെ ബ്രസ്റ്റിൻ്റെ അല്ലെങ്കിൽ ചെസ്റ്റിൻ്റെ അത്ര ഉയരം വരെ കൈകൾ ഉയർത്തുക. That's it, അത്രയേ ഉള്ളൂ.
So let's do it slowly. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax.
അടുത്ത എക്സസൈസ് സിമ്പിളി ചെയ്യാൻ സാധിക്കും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് upper belly fat reduction exercise. Just കാലുകൾ ഉയർത്തിപ്പിടിച്ചേക്കുക. നമ്മുടെ അടിഭാഗം, വയറിൻ്റെ അടിഭാഗം ഓൾറെഡി ടൈറ്റനായിട്ട് കിട്ടും. ആൻഡ് കൈകൾക്കാണ് ആക്ഷൻ കൊടുക്കുന്നത്. സോ ചെയ്താലോ? Yes. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അടുത്തത് സ്റ്റാർട്ട് ചെയ്യാം. 1, ഇതേപോലെ ഹോൾഡ് ചെയ്ത് ചെസ്റ്റിൻ്റെ അതുവരെ കൊണ്ടുവന്നേക്കണം. Okay. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെ ക്വിക്കായിട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. ഏതവസ്ഥയിലും ചെയ്യാവുന്ന upper belly fat reduction exercise. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, come on, 14, 15, തീരാറായി, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. Last 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. കൈകൾ ഇതുപോലെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുക രണ്ട് സൈഡിലോട്ടും. 1, 2, 3, 4, quick, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, speed വേണം, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. That's it. Relax. ഈ സീരീസിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിലോട്ട് പോവുകയാണ്. ഈ സീരീസിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റ് മാത്രം നമ്മൾ ലാസ്റ്റ് വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. പൊളിയായിട്ട് സൂപ്പർബായിട്ട് സീരീസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. എത്ര പേര് വാച്ച് ചെയ്തു, എത്ര പേര് അത് ചെയ്തു, അവർക്കൊക്കെ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടാവും. Okay, so let's go for the last one. Start. കൈ ബാക്കിലേക്ക് വയ്ക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, speed, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Really super. അടുത്ത സീരീസ് ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. സോ ഡയറ്റ് ഞാൻ ഇതിൻ്റെ ലാസ്റ്റിൽ ദേ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നു. കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഉടനെ വേറെ സീരീസ് വരില്ല. അപ്പോൾ ഈ സീരീസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് Weight reduction ഉണ്ടാക്കുക. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. വീഡിയോ 2 റിപ്പീറ്റേഷൻ ചെയ്യണം, 2 ദിവസം ചെയ്യണം. സീരീസ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സോ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ വീണ്ടും ഈ കാണുന്ന ഇൻസ്റ്റഗ്രാം ഐഡിയിലോട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ഉണ്ടായിരിക്കും അവിടെ ഓൾ the time, not വൺസോ ട്വൈസോ അല്ലെങ്കിൽ മോർണിംഗ് ആൻഡ് ഈവനിങ് മാത്രമോ അല്ലെങ്കിൽ 5 ഡേയ്സിൽ വൺസോ ഒന്നുമല്ല, all the time with you. Okay, അതാണ് നമ്മുടെ പ്രൈവറ്റ് ക്ലാസ്സിൻ്റെ പ്രത്യേകത. ആൻഡ് നിങ്ങളുടെ വെയിറ്റ് കൂട്ടി വെക്കണോ, കുറച്ച് വെക്കണോ, ഭംഗിയിൽ വെക്കണോ, മോശമാക്കി വെക്കണോ, ഓവർ ഈറ്റിംഗ് ചെയ്യണോ, സ്ട്രെസ് എടുക്കണോ, എല്ലാം നിങ്ങളുടെ മാത്രം ചോയ്സാണ്. നിങ്ങൾ ഈ വർക്കൗട്ടും ഡയറ്റും കറക്റ്റായിട്ട് ചെയ്ത് നിങ്ങളുടെ വെയിറ്റ് കുറച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ് ഫേസ് ചെയ്യേണ്ടി വരും. Nothing like that. Your life, your choices. പക്ഷേ ഹെൽത്തി ആയിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് നാളെ ഇന്ന് ഹെൽത്തി ലൈഫ് സ്റ്റൈലിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന മണിയുടെ ഒരു 10 ഇരട്ടി നമ്മൾ നാളെ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ, ഹെൽത്തി ആയിട്ടിരിക്കൂ, എപ്പോഴും ഒരു സ്മൈൽ ഉണ്ടായിരിക്കട്ടെ എല്ലാവരുടെ ഫേസിലും. Thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Love you.